ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. JanakiyudeyumAbhiyudeyum വീട്ടിൽ ഇപ്പോൾ ഒരുപാട് ശത്രുക്കള് ജാനകിയെയും അഭിയെയും തകർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിൽ എങ്ങനെയെങ്കിലും വിജയിക്കണം എന്ന് പറഞ്ഞ് ഇരുന്ന തമ്പിക്ക് ഒരു എട്ടിന്റെ പണിയൊക്കെ കിട്ടി. ഇതിൽ നിന്ന് എങ്ങനെ ഇനി തമ്പി രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. ഇതിനിടയിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തായിരുന്നു നകുലന്റെ എൻട്രി. നകുലന്റെ എൻട്രിയോടുകൂടി ജാനകിയുടെയും അഭിയുടെയും ജീവിതം തകരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുവാണ്. ജാനകിയുടെ മേലെ അഭിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സംശയം ഇനി അവരുടെ ജീവിതത്തെ തകർക്കുമോ? ഇനി സത്യങ്ങളെല്ലാം മനസ്സിലാക്കി ജാനകിക്കൊപ്പം കട്ടയ്ക്ക് നകുലനെ എതിർക്കാനായിട്ട് അഭി കൂടെ നിൽക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അപർണ. തന്റെ അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ സാധിക്കും എന്ന് അപർണ വിചാരിച്ചിരുന്നു. പക്ഷേ ആ ഒരു ആ ഒരു ആത്മവിശ്വാസം അപർണയിൽ നിന്ന് ചോർന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. അതിന് കാരണം തന്നെ ആ ഒരു ഫോട്ടോയാണ്. അപർണ വിചാരിച്ചു ഇതായിരിക്കും രാധാമണി വാരസ്യാർ, അപ്പൊ ഇനി പേടിക്കേണ്ട കാര്യമില്ല, ഈ ഒരു ഫോട്ടോ വെച്ച് തന്നെ രാധാമണി വാരസ്യാറെ പൊക്കാം എന്നൊക്കെ അപർണ വിചാരിച്ചിരുന്നു. അതിനുശേഷം പൊന്നൂനോട് സംസാരിച്ചപ്പോഴാണ് അത് രാധാമണിയല്ല, പകരം ആ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന മേരി അമ്മയാണെന്നുള്ള കാര്യം അപർണ തിരിച്ചറിഞ്ഞത്. ഉടൻ തന്നെ അപർണ ആ ഒരു ഡിറ്റക്റ്റീവിനെ വിളിക്കുകയും എന്നിട്ട് അയാളോട് വീണ്ടും ചന്ദ്രകാന്തത്തിലേക്ക് ചെല്ലാനും അവിടെയുള്ള ആളുകളോട് വീണ്ടും സംസാരിക്കാനും എന്നിട്ട് അവിടെ രാധാമണി വാരസ്യാർ ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാനുമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ തന്റെ അമ്മയും കൊണ്ട് അഭിയും ജാനകിയും കൂടി ചേർന്നിട്ട് നേരെ ആ ഒരു ആ ഒരു സന്യാസി ജീവിക്കുന്ന, അതായത് ജാനകിയുടെ അമ്മയെ രക്ഷിക്കാനായിട്ട് ഇത് ഒരു മഠത്തില് ആ ഒരു വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടു ചെന്നു. അവിടെ ചെന്നതിന് ശേഷം ആ കാറ് വന്നോടനെ തന്നെ അവിടുത്തെ ഒരു അദ്ദേഹം വന്ന് ചോദിച്ചു, എന്താ നിങ്ങൾ ആരാ? അപ്പോ സക്കീർ ഭായി വന്ന് പറഞ്ഞിട്ട് വരുന്നതാണെന്ന് പറഞ്ഞപ്പോ ഇപ്പോ ഞങ്ങളെ വക്കീൽ വിളിച്ചതേ ഉള്ളൂ, നിങ്ങൾ അകത്തേക്ക് വരുമെന്ന് പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോയി. അകത്തേക്ക് കൊണ്ടുപോയതിനു ശേഷം രാധാമണിക്കൊരു റൂം കൊടുത്തു. അപ്പോൾ ജാനകി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൻ്റെ അമ്മയെ നോക്കാനായിട്ട് ആരുമില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് ആരെങ്കിലും ഏൽപ്പിക്കാമോ അല്ലെങ്കിൽ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പുറത്തുനിന്ന് ആരും കൊണ്ടുവരേണ്ട കാര്യമില്ല, ഇവിടെ താമസിച്ച് ചികിത്സിക്കുന്നവരെ ഇവിടെ തന്നെ ആൾക്കാർ നോക്കിക്കോളും, ഇവിടെ തന്നെ ആളെ ഏർപ്പാടാക്കി കൊടുക്കുമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ രാധാമണിക്കൊരു റൂം ശരിയാക്കി ആ റൂമിൽ രാധാമണി കൊണ്ട് നിർത്തി അവിടെ ഇരുത്ത് ഇരുത്തി അതിനുശേഷം ഭക്ഷണത്തിന്റെ കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞു കൊടുക്കുവാണ്.
പുറത്തു നിന്നുള്ള ഇളനീര് പോലും ഈ ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ അനുവദിക്കാറില്ല. ഇവിടെ വെച്ചുണ്ടാക്കുന്ന ഭക്ഷണം മാത്രമേ അവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ കാര്യം നേരത്തെ കൂടി എന്നോട് പറയണം, എന്നാലേ എനിക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഞങ്ങൾ വേറെ പ്രത്യേകിച്ച് വിസിറ്റേഴ്സിനെ ഒന്നും അലോ അലോ ചെയ്യുന്ന ആളല്ല എന്ന് കൂടി പറഞ്ഞു. ശരി, ഓക്കെയാണ്. പിന്നെ കുറച്ച് മരുന്നും ചീട്ടും കാര്യങ്ങളൊക്കെ എഴുതി തരാനുണ്ട്. അങ്ങനെ അഭിയെ വിളിച്ചോണ്ട് പോയി. പക്ഷെ അപ്പോഴും അഭി ജാനകിയോടൊന്നും പറഞ്ഞില്ല. ജാനകിക്ക് അത് സങ്കടം തോന്നി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അഭി പുറത്തു വന്ന് നിന്നതിന് ശേഷം നകുലനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. നകുലനെ ആദ്യമായിട്ട് അഭി കണ്ട ആ നിമിഷം നകുലൻ തന്നോട് സംസാരിച്ച ഓരോ കാര്യങ്ങളും, അതിനുശേഷം രണ്ടാമത് നകുലനെ താൻ കണ്ടപ്പോ പേര് മറന്നുപോയി എന്ന് പറഞ്ഞപ്പോഴും നകുലൻ പറഞ്ഞത് ഈ പേര് ഓർത്തിരിക്കേണ്ടതാണ്, തലച്ചോറില് ആ ഒരു പേര് ഓർത്ത് വെക്കേണ്ട കാര്യം തന്നെയാണെന്ന് നകുലൻ പറഞ്ഞു കൊടുത്തു. പിന്നെ മൂന്നാമത് ജാനകി മൊത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ജാനകി ഷോക്കായി എണീറ്റ് പോവുകയും അതിന് കാരണം ചോദിച്ചപ്പോൾ അമ്മ ഒറ്റയ്ക്കായിരിക്കുമെന്ന് പറഞ്ഞ് ജാനകി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. പക്ഷെ അപ്പോഴും ജാനകി ആരെയോ പേ കണ്ട് പേടിച്ചിട്ടാണ് എണീറ്റ് പോകുന്നത് എന്ന് തോന്നി. തിരിഞ്ഞു നോക്കുമ്പോൾ നകുലൻ അവിടെ ഇരിക്കുവാണ്. നകുലൻ ജാനകിയെ തന്നെ നോക്കുന്നത് അഭി കണ്ടു. അപ്പൊ ഈ ഒരു ഓരോ കാര്യങ്ങളും അഭിയുടെ മനസ്സിൽ ഇങ്ങനെ ഓർത്തോർത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, താൻ അറിയാത്ത, താൻ അറിയാൻ പാടില്ല എന്ന് ജാനകി വിചാരിക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങള് ആ രഹസ്യങ്ങൾ ചുരുളഴിഞ്ഞാൽ മാത്രമേ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ പിന്നില് നകുലൻ പറഞ്ഞ ആ ഒരാള് ജാനകിയാണോ എന്ന് പോലും അഭിക്ക് സംശയമുണ്ട്. അങ്ങനെ അഭി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ജാനകി വന്നു. ജാനകി വന്നതിന് ശേഷം അഭിയോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അഭിയേട്ടൻ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ വേറൊന്നുമല്ല, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ഫ്രഷ് എയർ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മാത്രമല്ല ജാനകിയോട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് നീ എന്തിനാ എണീറ്റ് പോയതെന്ന് അഭി ചോദിച്ചു. എന്നാൽ അത് ഞാൻ പറഞ്ഞതല്ലേ അഭിയേട്ടാ, ഞാൻ അമ്മയെ കാണാൻ വേണ്ടിയിട്ടാണ് എണീറ്റ് പോയത്. പക്ഷേ നീ എന്നോട് പറഞ്ഞത് തലേദിവസം രാത്രി ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, രാവിലെ ഞാൻ കഴിച്ചിട്ടില്ല, വിശന്നാണ് നീ വന്നത്, പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണവും അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന നീ ഈ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് അമ്മയെ കാണണം എന്ന് പറഞ്ഞ് എണീറ്റ് പോകണമെങ്കിൽ അതിന്റെ പിന്നില് എന്തോ ഒരു കാരണമില്ലേ? അഭി അത് ചിന്തിച്ചു. മാത്രമല്ല ജാനകി, അമ്മ കാറിലിരിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നീ എനിക്കൊപ്പം റെസ്റ്റോറന്റിലേക്ക് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അങ്ങനെയുള്ളപ്പോ നീ അമ്മയുടെ പേരും പറഞ്ഞ് എണീറ്റ് പോകുമോ എന്നുകൂടി അഭി ചോദിച്ചു. ആ ചോദ്യത്തിന് ജാനകിയുടെ കയ്യിൽ ഉത്തരമില്ല. ജാനകിക്കൊന്നും പറയാനും പറ്റത്തില്ല. അപ്പോൾ ജാനകി ടെൻഷൻ അടിച്ച് നിൽക്കുന്നതും പരിഭ്രാന്തിയായിട്ട് നിൽക്കുന്നതും പിന്നെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് പറയുന്നതും ഒക്കെ കണ്ടപ്പോൾ അഭിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി.
ജാനകി പറയുന്നതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, അവൾ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് എന്ന് അഭിക്ക് മനസ്സിലായി. അഭി വീണ്ടും വീണ്ടും ആവർത്തിച്ചു. പക്ഷെ അത് പറയാനായിട്ട് ജാനകി തയ്യാറായിരുന്നില്ല. അഭി മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് വീണ്ടും ജാനകി വന്ന് ചോദിച്ചു, അഭിയേട്ടൻ എന്താ മിണ്ടാതെ നിൽക്കുന്നേ? എന്നാൽ ഞാൻ അമ്മയുടെ അവസ്ഥയാണ് ആലോചിച്ചത്. അമ്മ അമ്മയ്ക്ക് മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റാതെ പുറത്തേക്ക് ആ ഒരു സൗണ്ട് വരാതെ നിൽക്കുന്ന ആ ഒരു അവസ്ഥ, ചില സമയത്ത് അങ്ങനെ ആയാൽ മതി എന്ന് പോലും തോന്നിപ്പോകുമെന്ന് അഭി പറഞ്ഞു. അത് തന്നെ കുറിച്ചാണെന്ന് ജാനകിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനിനി ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ്. സൂര്യപ്രഭ ഓർഗനൈസേഷൻ അല്ല, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുകയാണെന്നും തന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് കണ്ടിരുന്നു. അയാൾക്ക് അയാൾ വലിയൊരു തറവാടിയാണ്, വലിയ വലിയ ബിസിനസ്സൊക്കെ ഉണ്ട്. അയാൾ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പോൾ ആ സ്റ്റാർട്ടപ്പിൽ ഒരു സിഇഒയുടെ പോസ്റ്റ് ഉണ്ട്. ആ സിഇഒയുടെ പോസ്റ്റിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്നെ ക്ഷണിച്ചു എന്ന് കൂടി അഭി പറഞ്ഞു. എന്നാൽ അത് ആരാ അഭിയേട്ടാന്ന് ചോദിച്ചപ്പോ പേര് പറഞ്ഞാൽ നിനക്ക് എങ്ങനെ അറിയാം ജാനകി? എന്തായാലും ഞാൻ പേര് പറയാം, ഇത് പേര് കാണുമല്ലോ, നീ പേര് കേട്ടോളൂ എന്ന് പറഞ്ഞ് നകുലൻ എന്ന് ജാനകിയുടെ മുഖത്ത് നോക്കി അഭി പറഞ്ഞു. പെട്ടെന്ന് തന്നെ ജാനകിയുടെ മുഖം മാറുന്നതും പേടിച്ച് ജാനകിയുടെ കണ്ണുകൾ ഇങ്ങനെ വിടർന്നു നിൽക്കുന്നതും ഒക്കെ അഭി ശ്രദ്ധിച്ചു. എന്നാൽ അപ്പൊ തൊട്ട് നകുലൻ എന്ന് പറയുന്ന പേര് കേട്ടപ്പോ തൊട്ട് അഭിയോട് ജാനകി പറയുകയാണ്, വേണ്ട അഭിയേട്ടാ, ആ അങ്ങനെ ഒരു ബിസിനസ് നമുക്ക് വേണ്ട, ആ ബിസിനസ് നമുക്ക് വേണ്ട, ഇങ്ങനെ പേരും നാളൊന്നും അറിയാത്ത ആളെ വെച്ചിട്ട് നമ്മൾ എങ്ങനെ അയാൾക്കൊപ്പം നിന്ന് ബിസിനസ് ചെയ്യും? അത് മാത്രമല്ല ഒരാളെ കുറിച്ച് മുഴുവൻ അറിയാതെ, അയാളുടെ പാസ്റ്റ് എന്താണെന്ന് പോലും അറിയാതെ എന്തിനാണ് അഭിയേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ജാനകി ചോദിച്ചു. എന്നാൽ അയാൾ എനിക്ക് മുന്നിൽ വെച്ച് നീട്ടിയത് നല്ലൊരു ഓഫർ തന്നെയാണ്, സിഇഒ പോസ്റ്റാണ്, അത് വേണ്ടാന്ന് വെക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ അമലിന് സങ്കടമാവത്തില്ലേ, അവന്റെ ആ ഒരു സൂര്യപ്രഭ ഓർഗനൈസേഷനിലെ ഒരു സിഇഒ പോസ്റ്റ് അഭിയേട്ടൻ ഒഴിഞ്ഞു കൊടുത്തതാണ്, അവിടെയാണിപ്പോ അഭ അമലിരിക്കുന്നത്. ആ അമലിനെ അവിടെ നിർത്തിയിട്ട് അഭിയേട്ടൻ മറ്റൊരു ബിസിനസ് തേടി പോയി കഴിഞ്ഞാൽ അവന് സങ്കടമാവത്തില്ലേ എന്നൊക്കെ അഭി ചോദി അഭിയോട് ജാനകി ചോദിച്ചു. അപ്പോഴെല്ലാം നീ നകുലനെ ഒന്ന് പരിചയപ്പെട്ടാൽ മതി, നിനക്ക് മനസ്സിലാവും, നീ നാളെ തന്നെ എന്നോട് വാ, എൻ്റെ കൂടെ വാ, ഞാൻ നകുലനെ പരിചയപ്പെടുത്തി തരാം എന്നൊക്കെ ജാനകി പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് സോറി ജാനകിയോട് അഭി പറഞ്ഞപ്പോൾ അത് കേൾക്കാനായിട്ട് ജാനകി തയ്യാറായിരുന്നില്ല. ഞാൻ ഒരിടത്തും വരുന്നില്ല, എനിക്ക് ആരെയും കാണണ്ട എന്ന് അഭിയോട് ജാനകി പറഞ്ഞു. അപ്പോഴെല്ലാം ജാനകിയുടെ മുഖത്തെ ടെൻഷൻ അഭി ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അമ്മയെ ഇത് തിരുമേനി വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് അമ്മയെ കൂട്ടി വരാനായിട്ട് അദ്ദേഹം വന്ന് പറയുകയും അങ്ങനെ വൈദ്യനെ തിരുമേനിന്റെ അടുത്തേക്ക് വൈദ്യന്റെ അടുത്തേക്ക് രാധാമണിയെ കൊണ്ടുപോകാനായിട്ട് ജാനകി പോയി. പക്ഷേ ജാനകി ഇപ്പോ മുമ്പത്തെ ജാനകിയല്ല, അവൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, എന്തൊക്കെയോ പേടി അവളുടെ മനസ്സിലുണ്ടെന്ന് അഭിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്?
ജാനകി ഒളിപ്പിച്ച ആ രഹസ്യം എന്തായിരിക്കും? നകുലൻ എന്ത് ദുരന്തമാണ് ജാനകിയുടെ ജീവിതത്തിൽ വിതച്ചത്? ആ ഒരു ദുരന്തം കാരണമാണ് അന്ന് സൂര്യപ്രഭ ഓർഗനൈസേഷനിൽ ജോലിക്ക് വന്ന സമയത്ത് അന്ന് സൂര്യനാരായണനോട് ജാനകി പറഞ്ഞ കാര്യം, താൻ മുമ്പ് ജോലി ചെയ്ത സ്ഥലത്ത് ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നതാണെന്നും അങ്ങനെ അവിടുത്തെ മദറാണ് ഇവിടെ വിസിറ്റിംഗ് കാർഡ് തന്ന് അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് വിട്ടതു എന്ന് സൂര്യനാരായണൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ജാനകി മുമ്പ് ജോലി ചെയ്ത ആ ഓഫീസിലെ ഇത് ആളാണ് നകുലൻ എന്ന് പറയുന്നത്. ആ ഓഫീസ് നകുലന്റേതാണ്. അങ്ങനെയുള്ള നകുലൻ നകുലനിൽ നിന്നും എന്ത് ദുരിതമാണ് ജാനകി അനുഭവിച്ചത്? ഇത് ആ സത്യം എന്തായിരിക്കും? ആ സത്യം അഭി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും ജാനകിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? ജാനകി വിശ്വസിക്കാനായിട്ട് അഭി തയ്യാറാകുമോ? അതോ ഇനി ഇതിന്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ? ഇനി തമ്പിയുടെ മുഖം മൂടി വലിച്ചു കീറാനായിട്ട് സാധിക്കുമോ? സത്യങ്ങൾ അപർണ തിരിച്ചറിയുമോ? എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.